നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലം പൂർണ്ണമായും അടച്ചു. ദേശീയപാത 966-ൽ പാലം അപ്രോച്ച് റോഡിൽ ഇന്റർലോക്ക് കട്ട വിരിക്കുന്ന പ്രവൃത്തിയുടെ ഭാഗമായാണ് മേൽപ്പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നത്. അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലൂടെയുള്ള ഗതാഗതം ഇന്നു മുതൽ ജൂലൈ 5 വരെ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. 6 മുതൽ 11 വരെ ചെറിയ വാഹനങ്ങൾക്കൊഴികെ ഭാരവാഹനങ്ങൾക്ക് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട്ട് നിന്ന് പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വള്ളുവമ്പ്രം, മഞ്ചേരി, പാണ്ടിക്കാട് വഴിയും ചെറിയ വാഹനങ്ങൾ ഓരാടംപാലം, വലമ്പൂർ, പട്ടിക്കാട് റോഡ് വഴിയും തിരിഞ്ഞു പോകണം. കോഴിക്കോട് ഭാഗത്ത് നിന്ന് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഓരാടംപാലം, ഏറാന്തോട്, തരകൻ സ്കൂൾ റോഡ് വഴിയും തിരിഞ്ഞു പോകേണ്ടതാണ്. പാലക്കാട് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മേൽപ്പറഞ്ഞ റോഡുകളിലൂടെ തിരിച്ചും പോകേണ്ടതാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. CHANNEL10, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.